പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം യാത്രക്കാർക്കൊപ്പം ചേർന്ന് നടത്തി. കേരള പ്രൈവറ്റ് ബസ് അസോസിയേഷൻ മുണ്ടക്കയം യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് യാത്രക്കാർക്കൊപ്പം ഓണാഘോഷത്തിൽ സന്തോഷം പങ്കിടുവാനായി ഉപ്പേരി വിതരണം സംഘടിപ്പിച്ചത്. മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ ഒരുക്കിയ കൗണ്ടറിൽ നിന്നും യാത്രക്കാരായി ബസ് സ്റ്റാൻഡിൽ എത്തിയവർക്കെല്ലാം ഉപ്പേരി നൽകി ഓണത്തിന്റെ സന്തോഷം നൽകി. നിരവധി യാത്രക്കാരാണ് അസോസിയേഷന്റെ സന്തോഷത്തിൽ പങ്കുചേരുവാനായി കൗണ്ടറിൽ എത്തിയത്.
ഓണം പ്രമാണിച്ച് ഞങ്ങൾ ബസ് ഓണേഴ്സിന്റെയും ബസ് ഓപ്പറേറ്ററിന്റെയും ബസ് തൊഴിലാളികളുടെയും യാത്രക്കാർക്ക് വേണ്ടി ഒരു ഓണാഘോഷ ഇതാണ് ഞങ്ങൾ നടത്തുന്നത്. ഒരു ഉപ്പേരി വിതരണം ഞങ്ങളുടെ യാത്രക്കാർക്ക് വേണ്ടി. ഇതിലെല്ലാവരും സഹകരിക്കണം.
യാത്രക്കാരെ ഓണാഘോഷത്തിൽ പങ്കെടുപ്പിക്കുവാൻ ഓപ്പറേറ്റിംഗ് സെന്ററിൽ നിന്നും ക്ഷണിച്ചുകൊണ്ടുള്ള അനൗൺസ്മെന്റും ഉണ്ടായിരുന്നു.
മുണ്ടക്കയത്ത് ഇതിനു മുൻപും ഓണാഘോഷങ്ങളൊക്കെ വിപുലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പട്ടണമായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലയളവിലൊന്നും അത് ആവർത്തിക്കുന്നില്ല. അതിന് വിപരീതമായിട്ട് ഇനി അത് ഓർമ്മപ്പെടുത്താനായിട്ട് ബസ് ഉടമകളുടെ ഒരു സംഘടന ഈ മുണ്ടക്കയം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ സ്നേഹ സമ്മാനമായി ഓണത്തിന് ഓണാശംസകൾ നേർന്നുകൊണ്ട് യാത്രക്കാർക്ക് ഉപ്പേരി വിതരണവും ശർക്കര വരട്ടി വിതരണവും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓണത്തിരക്കിനിടയിലും യാത്രക്കാർക്ക് ബസ്സുകളിൽ നിന്ന് ഇറങ്ങി കൗണ്ടറിലെത്തി അസോസിയേഷന്റെ ഓണാഘോഷ സന്തോഷത്തിൽ പങ്കാളികളായി. Festoon news, Mundakayam.